അങ്ങനെ സർക്കാർ ഒടുവിൽ വാക്കു പാലിച്ചിരിക്കുകയാണ്. നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ദീർഘ ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ഒടുവിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേർന്നു. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇത് അർഹതയുള്ള തുകയാണ്. ഈ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ തുക എത്തിയിരിക്കുന്നത്. വീടുകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് നേരത്തെ തുക വിതരണം ആരംഭിച്ചു. നമുക്കറിയാം, വിവിധ ജനങ്ങൾക്ക് വിവിധ അക്കൗ ബാങ്ക് ബാങ്കിലായിരിക്കും അക്കൗണ്ട് ഉള്ളത്. അപ്പം പല പല സമയത്തായിരിക്കും ഇത് വിതരണം ചെയ്ത് കഴിയുന്നത്. എസ് ബി ഐ ബാങ്കിൽ നേരത്തെ തുക എത്തും. കാരണം അത് സർക്കാർ ബാങ്ക് സർക്കാരിൻ്റെ വകയിലുള്ള ഒരു ബാങ്കാണ്. അതുകൊണ്ട് ആ ബാങ്കിലുള്ളവർക്ക് നേരത്തെ തുക എത്തും. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾ ചിലപ്പോൾ മണിക്കൂറുകൾ ബാക്കി വന്നേക്കാം. രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും പെൻഷൻ കയറുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എത്ര താമസിച്ചാലും നിങ്ങളുടെ അക്കൗണ്ടിൽ ആ തുക കയറുന്നതാണ്. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ താമസം വന്നേക്കാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.